ഹലോ, ഉച്ചയായ സമയം ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡ് എന്താ, ഇന്ന് ടൗണിൽ പോകണമെന്ന് വിചാരിച്ചപ്പോൾ അവിടുന്ന് കഴിക്കാമെന്ന് കരുതി കൊണ്ടുവന്നില്ല. പക്ഷെ പോകേണ്ട ആവശ്യം വന്നില്ല. മുടി വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷാമ്പും കണ്ടീഷണറും വാങ്ങാൻ പോകണമെന്ന് വിചാരിച്ചു. ഒരു ഫ്രണ്ട് കൊണ്ടുത്തന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷാമ്പു. നല്ല റേറ്റ് ഉണ്ട്, 690 രൂപ. അതിൻ്റെ കണ്ടീഷണറാണ്. ഇതിൻ്റെ റേറ്റ് 820 രൂപ. ഷാമ്പും കണ്ടീഷണറും. അത് വാങ്ങി ഇനി എന്താ അവിടെ പോകണം. ആ ചേച്ചീനോട് ഞാൻ ചോദിച്ചു, എനിക്ക് ഈ 3 ദിവസം മുടി വളയാതെ നോക്കണം, എന്താ ഇങ്ങനെ ചുരുളാതെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ കിടക്കുമ്പോഴല്ലേ നമ്മൾ നോക്കണ്ടേ, കിടക്കുമ്പോൾ മുടി ഇങ്ങനെ കീഴ്പ്പെട്ടിട്ടുണ്ട് ചുളിയാതെ അങ്ങനെ ശ്രദ്ധിക്കണം എന്ന്. എനിക്ക് 2 ദിവസം കണ്ടപ്പോൾ തന്നെ എനിക്ക് ഞാനാകെ ഇതായി. എന്താ എന്നിട്ട് ഞാൻ അവരോട് ചോദിച്ചു, നാളെ വാഷ് ചെയ്യാൻ പറ്റും? അപ്പം ഇന്നത്തേക്ക് 3 ദിവസമായി. വാഷ് ചെയ്യാൻ പറ്റുമോ ചോദിച്ചപ്പോൾ ആ പോരെ, കുഴപ്പമൊന്നുമില്ല. അപ്പം എന്താ ഇനി പോയി വാഷ് ചെയ്യണം. വാഷ് ചെയ്ത് വന്നിട്ട് ഇപ്പോൾ മുടിക്ക് നല്ല ഗ്ലോയൊക്കെ ഉണ്ട്, നല്ല കഴുകി കിടക്കുന്നുണ്ട്. എനിക്ക് ഇനിയിപ്പോൾ വാഷ് ചെയ്ത് വന്നാൽ എങ്ങനെ ഉണ്ടാവുമെന്നറിയില്ല, സ്ട്രൈറ്റ് ഉണ്ടാവും, ഗ്ലോ ഉണ്ടാവുമെന്നറിയില്ല. പിന്നെ എല്ലാവരും ചെയ്താണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്കും മുടിയൊന്ന് സ്ട്രൈറ്റ് ചെയ്യണമെന്ന്. അപ്പം അങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് അത് സാധിച്ചു. പിന്നെന്താ വെച്ചാൽ എന്താ പറയുക, മുഖം മാറി. ആ ചുരുള മുടി ഉണ്ടായിരുന്നപ്പോഴുള്ള അങ്ങനെ കണ്ട് കണ്ടിട്ടാവും ഇങ്ങനെ സ്ട്രൈറ്റ് ചെയ്തപ്പോൾ ഫേസ് ആകെ മാറി. അപ്പോൾ എണ്ണ ചെയ്തതിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ചെയ്ത് കഴിഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു, ആദ്യത്തെ മുഖമായിരുന്നു രസം, ഇപ്പോൾ രസമില്ല, എന്താ ചുരുള മുടിയെന്നു രസം എല്ലാവരും പറഞ്ഞു. വീട്ടിൽ അച്ഛനൊക്കെ അമ്മയൊക്കെ പറയണ്ടേ ചുരുള മുടിയെന്നു രസം എന്ന് കണ്ട് കണ്ട് ശീലമാവുകയാണായിരിക്കും. ചുരുണ്ട മുടി കണ്ടിട്ട് പെട്ടെന്ന് ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് തന്നെ മുഖത്തിനൊരു മാറ്റം, നല്ല മാറ്റമുണ്ട്. അങ്ങനെ അപ്പോൾ ഇനി ഒരു 4:30 ആകുമ്പോൾ പോകണം, പോയി വാഷ് ചെയ്ത് വരണം. ഫേസ് കട്ടാകെ മാറിയിട്ടുണ്ട്. അപ്പം ഇനി വൈകുന്നേരം പോയി വന്നിട്ട് എങ്ങനെയുണ്ട് നോക്കാം.
അപ്പോൾ വാഷ് ചെയ്ത് വന്നു, കുഴപ്പമൊന്നുമില്ല, അതേപോലെ തന്നെ ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.